നമ്മളിന്ന് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടുപിടിച്ചിട്ട് ചലഞ്ച് കൊടുക്കാൻ പോണേണ്. ഓരോ Shawarma കഴിക്കണേ നമ്മൾ 500 രൂപ വെച്ച് കൊടുക്കാൻ പോണേണ്. എത്ര Shawarma വേണമെങ്കിലും കഴിക്കാം. ലാഭിഷ് ടൈം ഉണ്ട്, 20 മിനിറ്റ് ഉണ്ട്. പക്ഷേ ഇതിൽ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോട്ടിൽ കൂടി പോണവരായിട്ട് നമ്മൾ മിക്കവരായിട്ട് നമ്മൾ ചോദിക്കും, ഇതിൽ സബ്സ്ക്രൈബർ ആണോ അവർക്ക് മാത്രമേ ഈ ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ആ രീതിക്കായിരിക്കും നമ്മൾ ഈ ചലഞ്ച് സെറ്റ് ചെയ്യാൻ പോണത്. എന്തായാലും ഇപ്പം തന്നെ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചേക്ക്. ലാവിഷ് ടൈം ഉണ്ട്, എന്തോരം Shawarma വേണമെങ്കിലും കഴിക്കാം. ഓരോ നേക്കണേ ഞാൻ 500 രൂപ വെച്ച് തരും. നമ്മ വന്നിട്ട് നിന്ന് ഇൻട്രോ എടുത്തപ്പോൾ തന്നെ ഓപ്പോസിറ്റ് കടയിൽ നിന്ന് ഒരു പെങ്കൊച്ച്, ഒരു മിനിറ്റ് കുഴപ്പമില്ല വന്നേ, ഒരു കടയുടെ മുമ്പിൽ നിന്ന് സിമ്പിളായിട്ട് നമ്മൾ ഇൻട്രോ എടുത്തോണ്ടിരിക്കുന്നിട്ടാ. അപ്പൊ നമ്മുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കടയിൽ നിന്നിട്ട് രണ്ടുപേര് ഗേൾസ് Popoy അല്ലേ എന്നൊക്കെ ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതെന്താണ് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബറിനെ കിട്ടിയാ. നോക്കാം, ചോദിച്ചു നോക്കാം. വന്ന് നിന്ന് ഇൻട്രോ പോലും ഞാൻ എടുത്തില്ല, അതിനു മുമ്പേ നമുക്ക് ആളെ കിട്ടിയിരിക്കണ കേട്ടാ. നമ്മൾ നേരെ വന്ന് ഇൻട്രോ എടുത്ത് കണ്ടപ്പോ തന്നെ ഓപ്പോസിറ്റുള്ള കടയിലുള്ള പെങ്കൊച്ചിങ്ങള് നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവര് ഒരാളിപ്പോ ഒരുങ്ങണേണ്, ഇപ്പൊ ഒരു കേട്ടാ. സിമ്പിളായിട്ട് ഗേൾസിനൊക്കെ സിമ്പിളായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ചലഞ്ചാണ്. എന്തായാലും ഓരോ Shawarma കഴിക്കണേന് 500 രൂപ വെച്ചിട്ട് ഇനി ഒരെണ്ണം കഴിച്ചാൽ പോലും അതിന്റെ പൈസ കിട്ടും. കാരണം എന്താ, നമ്മുടെ ഫോളോവേഴ്സിനാ ചലഞ്ച് കൊടുക്കുന്നത്, അതാണ് അതിന്റെ കാര്യം. എടാ നിന്നെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ, ഏതോ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട് നീ അല്ലേ? എടാ നിനക്കെന്നെ എന്നെ മനസ്സിലായില്ലേ?
ആ കണ്ടായിരുന്നു.
കണ്ടിട്ട് മൈൻഡ് പോണേണല്ലേ നീ?
വീഡിയോയിലായോണ്ട് മിണ്ടാനെ.
ആ സാരമില്ല, വീഡിയോയിലായിട്ട് മിണ്ടാണ്ട് പോണേന്ന്. വേറെ ഒരു സബ്സ്ക്രൈബർ ഇട്ടാ ഒരാള്, എന്താ സംഭവം എന്നറിയാവടാ, ഒരു ചലഞ്ചായിരുന്നു, മറ്റേ സബ്സ്ക്രൈബറിനുള്ള ചലഞ്ചായിരുന്നു. അപ്പോൾ ഓരോ Shawarma കഴിക്കണേനും 500 രൂപ വെച്ച് കിട്ടും. അത് ഒരെണ്ണം കഴിച്ചാലും കിട്ടും, രണ്ടെണ്ണം കഴിച്ചാലും കിട്ടും, മൂന്നെണ്ണം കഴിച്ചാലും കിട്ടും. അന്ന് നിനക്ക് കിട്ടിയായിരുന്നു, നിനക്ക് കിട്ടി, പൈസ കിട്ടിയില്ലേ?
ആ അവിടെ ആയിരുന്നല്ലേ?
<laughs> പൈസ കിട്ടിയ ആളാട്ടെ ഇവൻ. അതെ, ആളെന്തേ ആളെന്തേ, കമ്മോൺ പോരു പോരു.
പോക്കട്ടെ.
ആ ഓക്കേടാ ഓക്കേടാ ഓക്കേടാ, അത് കൊള്ളാം. അവൻ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ നടന്നു പോണ്, പിടിച്ചു നിർത്തി. ഗേൾസ് സാധാരണ നമ്മുടെ ചലഞ്ചിൽ അങ്ങനെ അധികം വരാത്തതാണ്. അപ്പൊ ഇന്നും കൂടി ഒരു പെങ്കൊച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഗേൾസിനെയും കൂടി വിളിക്ക് ബ്രോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ദേ വിളിച്ചിരിക്കുന്നു. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടില്ലേ? ഓക്കെയാണ്, കാണിക്കാൻ പറ്റുമോ? ആ, നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, അപ്പോൾ പോയാലോ. നോർമൽ Shawarma, അതിൻ്റെ ക്വാണ്ടിറ്റി നോർമലായിട്ട് ഉണ്ടാവത്തില്ലേ, അത് തന്നെ സാധനം എത്ര വേണമെങ്കിലും കഴിക്കാം. ആദ്യം നമുക്കൊരു രണ്ടെണ്ണം ഓർഡർ ചെയ്യാം. അതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ അടുത്ത Shawarma വരാനുള്ളൊരു ഡിലേ വരില്ലേ, പോസ് ചെയ്യാണ്ടേ. ഓക്കെ അല്ലേ? സെറ്റ്. ഫോളോ ചെയ്തിട്ടുണ്ടാ? അറിയോ? ബാടാ, പേരെന്തായിരുന്നു?
ഷെറിൻ മുഹമ്മദ് ഷെറിൻ.
മുഹമ്മദ് ഷിർന. ഫോളോ ചെയ്തിട്ടുണ്ടോ നീ? ഫോളോ ചെയ്തിട്ടില്ല, കാണാറുണ്ടല്ലേ?
ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടാ? ഓക്കെ. ഇപ്പൊ നിറച്ച് ഫോളോവേഴ്സ് ആണല്ലോ. സാധാരണ ഞങ്ങൾ ഇവിടെ നേരത്തേക്ക് വന്ന് വീഡിയോ ചെയ്യുന്ന സമയത്തില്ലേ ഇവിടെ നിന്ന് നടന്നിട്ടുണ്ട്, ഒരാളെ പോലും കണ്ടിട്ടില്ല. ഇപ്പൊ ചുമ്മാ വന്ന് നിന്ന് ഇൻട്രോ എടുത്ത് തീർന്നില്ല, അപ്പൊ തന്നെ ഈ കുട്ടി ആണല്ലേ?
രണ്ട് ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ശരി.
എന്തിനാ ടെൻഷൻ? കൂളാക്ക്. നമ്മുടെ ചലഞ്ചിൽ വരുന്ന എല്ലാവരും നമ്മൾ കൂളാക്കിയേ വിടണേ. ക്യാമറയൊക്കെ ഇങ്ങനെ ഇരിക്കണം എന്നുണ്ടല്ലോ, വിട്. കൂട്ടത്തിൽ വരുന്ന ആൾക്കും കൂടി നമ്മൾ Shawarma കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടെൻഷൻ ഉണ്ട്, എനിക്ക് മനസ്സിലായി. ടെൻഷൻ അടിക്കണ്ട. ഇതൊക്കെ ഇല്ലേ നമ്മ ഇവൻ്റെ ചലഞ്ചൊക്കെ ചെയ്യാൻ നേരത്ത് ഇങ്ങനത്തെ രീതിക്ക് ഇത്രയും ഒന്നാമത്തെ കുറച്ച് പേരുണ്ട് ആൾക്കാർ, അപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. എന്തിനാണ് ടെൻഷൻ അടിച്ചിട്ട്? ആൾക്കാരൊക്കെ അവരുടെ അവരുടെ പാട്ടിന് പോകും, നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്ത് അങ്ങോട്ട് പോകുന്നു. മിനിമം ഒരു പൈസ വാങ്ങിച്ചിട്ടേ പോകുള്ളൂ ഇവിടെ. അതുപോരെ. ഇതൊന്നും സ്ക്രിപ്റ്റ് ഇല്ലെന്ന് അവിടെ നമ്മുടെ ഓക്കെ, നമ്മുടെ Shawarma, അൽത്താസിയുടെ Shawarma ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ രണ്ടെണ്ണോ തൽക്കാലം പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരികളാണ് Shawarma വരും കേട്ടോ, പേടിക്കണ്ട. പൊട്ടിച്ചൊക്കെ വെക്കണമെങ്കിൽ പൊട്ടിച്ചൊക്കെ വെക്കാം. ഇപ്രാവശ്യം നമ്മൾ പെപ്സി വെക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം മന്തി ചലഞ്ചിൽ പറയാറുണ്ടായിരുന്നു, പെപ്സി കുടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കാനുള്ളത് ചിലപ്പോൾ വയറ് നിറഞ്ഞു പോകുന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മ ശുദ്ധമായ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ, ടൈമർ നമ്മ 20 മിനിറ്റാണ് വെക്കണത് കേട്ടോ. 20 മിനിറ്റ് കൊണ്ട് ലാവിഷായിട്ട് കഴിച്ചു തീർക്കാവുന്നേ ഉള്ളൂ. ഈ കുട്ടിക്ക് നല്ല ടെൻഷനാണ്. ഞാൻ പറയട്ടെ ഒരു കാര്യം, ഞാൻ പറയാം. ഹൈ, ഈ ചലഞ്ചിൽ എന്തായിരുന്നു പറഞ്ഞാൽ ഫൗസിയ ഒരു എമൗണ്ട് വാങ്ങിച്ചിട്ടേ പോകുള്ളൂ. അപ്പൊ സന്തോഷമല്ലേ? പിന്നെ അത് വാങ്ങിച്ചിട്ടേ പോകുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഫോളോവേഴ്സിന് വേണ്ടി മാത്രമായിട്ടുള്ള രീതിക്ക് വെച്ചുകൊണ്ടിട്ട് കുറച്ചൊരു കംഫർട്ടാക്കി വെച്ചേക്കണേ. 20 മിനിറ്റ് ചലഞ്ച് ഉണ്ട്, എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കാം. ഒരെണ്ണം കഴിക്കണേന് 500 രൂപ വെച്ച് തരും. നാലെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ 2000 രൂപ കിട്ടും. മനസ്സിലായോ? എന്നാ അപ്പൊ പ്ലേറ്റ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ടൈം സ്റ്റാർട്ട് ചെയ്തോട്ടെ.
ആ ഓക്കെ.
ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? കഴിക്കുമ്പോൾ സ്പീഡിൽ കഴിക്കണം കേട്ടാ, അല്ലെങ്കിൽ ഓക്കെ. Time starts now. സ്പീഡിൽ കഴിച്ചോ, സ്പീഡിൽ കഴിച്ചോ. ഓക്കെ, പെട്ടെന്നായിക്കോട്ടെ. പേപ്പർ കുറച്ചുകൂടി ബാക്കിലേക്ക് ഇറക്കി ഇറക്കി വെച്ചോ, അങ്ങനെ കയറ്റി വെച്ചോ, എന്നിട്ട് സ്പീഡിൽ കഴിച്ചോ. വെള്ളം ദേ സൈഡിൽ ഇരിപ്പുണ്ട്, വെള്ളമോ കൂട്ടി എങ്ങനെയെന്ന് വെച്ചാൽ അടിച്ചോ, ഒന്നും നോക്കാനില്ല. ഇതുമേലെ വെള്ളം അല്ലടാ, വെള്ളം കുറച്ച് ശുദ്ധമായ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തതാ, ഇവിടെ മൊത്തം വെള്ളമായി. കഴിച്ചു കഴിച്ചു കഴിച്ചു, ഒന്നും പേടിക്കണ്ട. ടിഷ്യൂ ഞാൻ ഇപ്പം മേടിച്ചു തരാം. എനിക്ക് മനസ്സിലായി, മനസ്സിലാകുന്നു. എന്നാ പിട്ടി, സന്തോഷമില്ലേ? ടിഷ്യൂ ഒക്കെ എടുത്ത് മുഖമൊക്കെ തുടച്ചോ, ഒരു പ്രശ്നമില്ലെന്ന്. ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ച് മുഖത്തൊക്കെ അങ്ങനെ നോക്കിയിട്ടൊരു കാര്യമില്ല, ഇച്ചിരി മുഖത്തൊക്കെ അത് കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നൂല കേട്ടാ.
ലിപ്സ്റ്റിക്കായി.
ലിപ്സ്റ്റിക്കാ അത് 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 അതിൽ ഞാൻ ഒന്നും പറയുന്നില്ല. ഓക്കെ, സമയം നമുക്കിവിടെ ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 19 മിനിറ്റിന് ടൈമുണ്ട്. 19 മിനിറ്റ് കൊണ്ട് നമ്മുടെ അൽത്താസ തന്നെ ചെയ്ത ചലഞ്ചിൽ കണ്ടാൽ അറിയാൻ പറ്റുമായിരിക്കും. ഒരു Shawarma കഴിക്കാനായിട്ട് അവനെടുത്തത് 3 മിനിറ്റ് എടുത്തേ. ഓക്കെ, ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പകുതി ആയിട്ടുണ്ട്. കൊള്ളാം, സൂപ്പർ. നന്നായിട്ട് അത്യാവശ്യം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് തന്നെ കഴിക്കണുണ്ട് കേട്ടോ. ആളാദ്യം കഴിക്കാൻ കുറച്ച് സ്ലോ ആയിരിക്കും എന്നുള്ള മൈൻഡൊക്കെ പറയാനുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴിക്കണുണ്ട്. സമയം 1.5 മിനിറ്റ് ആയിട്ടുണ്ട്. 1.5 മിനിറ്റിൽ ഓൾമോസ്റ്റ് ആ Shawarma യുടെ കുറച്ച് പകുതി തീർത്തിട്ടുണ്ട്. ടെൻഷൻ ഉണ്ടാ, ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ടേക്കും എന്നെ നോക്കണ്ട, കഴിച്ചോ.
എടാ മറ്റേ Shawarma പറഞ്ഞിട്ടില്ലേ ഒരെണ്ണം കൂടി? ഓക്കെ, സമയം നമുക്ക് 2 മിനിറ്റ് ആയിട്ടുണ്ട്. പേപ്പർ വായി പോകരുതേ. അടുത്ത നമ്മുടെ വീഡിയോ കുഴപ്പമില്ല. ഇവിടെ ഒരാൾ വിഷമിക്കണേണ്. കൂൾ കൂൾ, നേരെ നോക്കിയിരുന്ന് കഴിച്ചോ. ഇങ്ങനെയൊക്കെ ഇരുന്നിട്ട് മുഖമൊക്കെ തുടച്ചിട്ട് തിരിച്ചു വരുന്നു. ഇതാണ് ഇവിടെ നടക്കുന്നത് ഗൈസ്. ഞാൻ കമന്ററി പറഞ്ഞുതരാം. ഓക്കെ, ഏകദേശം കറക്റ്റാണ് കേട്ടോ. അവന്മാര് കഴിച്ചു തീർത്തില്ലേ? ഏകദേശം അതേപോലെയൊക്കെ തന്നെ 3 മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ ഇടല ചലഞ്ച് ഇവിടെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കൂളായിട്ട് കഴിച്ചോ, ഇങ്ങനെ മുഖത്തൊക്കെ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ മീശയും താടിയൊക്കെ നിറയുമല്ല. സമയം നമുക്കിവിടെ ഏകദേശം 3 മിനിറ്റ് 17 സെക്കൻഡ് ആയിട്ടുണ്ട്. അടുത്ത നമ്മ വരാൻ പോണത് കോട്ടയത്താണ്. ഇപ്പൊ തന്നെ ഈ വീഡിയോയിൽ എല്ലാവരും കമന്റ് ചെയ്തേക്ക്. അതേപോലെയാണ് നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവൂലേ ഈ ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ ജയിക്കൂന്ന് തോന്നുന്നവർ, അങ്ങനെയുള്ളവരും കമന്റ് ഇട്ടോട്ടാ. കോട്ടയത്തുള്ളവരിട്ടോ, കാരണം കോട്ടയത്തായിരിക്കും നമ്മ വരാൻ പോണേ. അങ്ങനെ വരാൻ നേരത്ത് വേറെ ഡിസ്ട്രിക്റ്റിലുള്ളവർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വരാൻ നേരത്ത് നമുക്ക് എന്തായാലും പിടിക്കാം. കുറച്ച് നേരം ഇരിക്കാവോ കുട്ടി? ഇല്ല, ഞാനിപ്പോ ഇരിക്കൂല. തീർന്നാ തീർന്നാ? ഓക്കെ, അടുത്ത Shawarma നമ്മ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ 500 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടാ. സെറ്റല്ലേ? പെട്ടെന്ന് കഴിച്ചു, പെട്ടെന്ന് കഴിച്ചാൽ പെട്ടെന്ന് വീട്ടിൽ പോവാം. എന്നാ എടുത്തോ എടുത്തോ. 4 മിനിറ്റ്, നാലാമത്തെ മിനിറ്റിലേക്ക് കിടക്കുന്ന സമയത്ത് രണ്ടാമത്തെ Shawarma നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ Shawarma യും കൂടി കഴിച്ചു തീരാൻ നേരത്ത് നമ്മ ഇവിടെ ടൈം പോസ് ചെയ്യും. പോസ് ചെയ്തിട്ട് അടുത്ത Shawarma ഓർഡർ കൊടുക്കും. എന്നിട്ട് അതേപോലെ ആയിരിക്കും പോണേ. കാരണം ഘട്ടം ഘട്ടമായിട്ട് വേണം നമ്മൾ ഓർഡർ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ വേസ്റ്റ് ആയി പോകും, പറയാൻ പറ്റില്ല. 4 മിനിറ്റ് 26 സെക്കൻഡ്. Come on, സിമ്പിളായിട്ട് പോകൂല. ഇനിയും പോകൂലേ? ഇത് കഴിഞ്ഞും പോകൂലേ? വിശന്നിരിക്കണ കുട്ടീനെ തന്നെ നമുക്ക് കിട്ടി. ശരിക്കും ഞാനിപ്പോൾ വിളിച്ചില്ലായിരുന്നെങ്കിൽ വരുമായിരുന്നു. ഇല്ല, ഞാൻ ഉണ്ടല്ല ഇവിടെ ഇരുന്ന് ഇൻട്രോ എടുക്കണ കണ്ടപ്പോൾ തന്നെ ഇവരൊക്കെ ആ മറ്റേ കടയിൽ, ഇവരുടെ കടയിലില്ലേ ഇവൻ കട കാണിക്കാൻ പാടില്ലേ?
ടാറ്റ തന്നു.
ആ കട കാണിച്ചു കൊടുത്തടാ. വെസ്റ്റേൺ ഇഷ്യലി ആ കടയിൽ ഇരുന്ന് ഇവർ ടാറ്റയൊക്കെ കാണിക്കണുണ്ടായിരുന്നു. പക്ഷെ ഇവർ വരുന്നൊന്നുമില്ലായിരുന്നു. അതാ ഞാൻ പറയണേ, എപ്പോഴും ഞാൻ പറയാറുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെയൊക്കെ വീഡിയോ എടുക്കണ കാണാൻ നേരത്ത് നിങ്ങൾ വന്നിട്ട് ചിലപ്പോൾ ഒരു ഹായ് പറ, അല്ലെങ്കിൽ എനിക്ക് ചലഞ്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുണ്ടെന്ന് പറ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ആ ചലഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ സമയമാണെങ്കിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ റോട്ടിൽ നിന്നിട്ട് ഓരോ ആൾക്കാരുടെ അടുക്കെ ചോദിച്ച് ചോദിച്ച് സബ്സ്ക്രൈബർ ആണോ ചോദിച്ച് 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 ഫൈനലി നമുക്ക് ഒരാളെ കിട്ടണമെന്നുള്ള രീതിക്കാണ് നമ്മൾ ഈ ചലഞ്ച് തന്നെ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പോൾ ഓപ്പോസിറ്റ് ഒരാൾ സബ്സ്ക്രൈബറായിട്ട് നിൽക്കുന്നു. എന്തായാലും ഇപ്പം തന്നെ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചേക്ക്. നമ്മൾ എല്ലാ ജില്ലയിലും വരും. കാമോൺ. 5.5 മിനിറ്റ്, 5.5 മിനിറ്റ് ഇവിടെ കവർ ആവണ സമയത്തില്ലേ രണ്ടാമത്തെ Shawarma യുടെ ഓൾമോസ്റ്റ് കാൽപാകം തീർന്നിട്ടുണ്ട് കേട്ടാ. ഈ Shawarma വന്നില്ലേ? ആ അതേ കൊടുത്തു. കൂട്ടുകാരിക്കും നമ്മ Shawarma കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മ ബർഗറിന്റെ വീഡിയോയിൽ ചെയ്തപ്പോഴേക്കും കൂട്ടത്തിൽ ഇരുന്നേച്ചാൽ ഒരാളുണ്ടായിരുന്നു. അവന് നമ്മൾ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും മേടിച്ചു കൊടുക്കേണ്ടതായിരുന്നു എന്ന് നമ്മൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ചലഞ്ചിന്റെ ഒരു സംഭവത്തിൽ അങ്ങനെ കാര്യത്തിൽ ഓർത്തിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടിട്ട് കൂട്ടത്തിൽ വന്നേച്ചാൽ, പക്ഷെ ഒരു 10 പേരൊക്കെയാണ് വരികയാണെങ്കിൽ ഇടങ്കേറായി പോകും കേട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം. ഇതിപ്പോ കൂട്ടത്തിൽ ഒരാൾ വന്നിട്ടുണ്ട്, അവർക്ക് നമ്മൾ Shawarma മേടിച്ചു കൊടുക്കണം. സെറ്റ്.
വെള്ളം കൊടുക്കണ്ടേ?
വെള്ളം കുടിച്ചോ. 6 മിനിറ്റ്, 6 മിനിറ്റ് ഇവിടെ കവർ ആകുന്ന സമയത്ത് 1.5 Shawarma. ഇത് കഴിഞ്ഞാൽ അടുത്തതും കൂടി ഓർഡർ കൊടുക്കട്ടെ.
ടെൻഷൻ അടിച്ചിട്ടാണോ അറിയില്ല.
ഇത് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1000 രൂപ കംപ്ലീറ്റ് ആയി. കണ്ട, നമ്മുടെ ഫോളോവർ ആയതുകൊണ്ടാണ് കേട്ടോ. അല്ലായിരുന്നെങ്കിൽ ഈ ചലഞ്ച് ഞാൻ നോൺ ഫോളോവേഴ്സ് ഞാൻ കൊടുക്കൂലായിരുന്നു. ഞാൻ വന്ന് ചോദിച്ചത് കൊണ്ടിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി 1000 രൂപയും കിട്ടി. അല്ലാത്ത പക്ഷം ഇത് കിട്ടുമായിരുന്നോ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചിലപ്പോൾ പലതും മിസ് ചെയ്യും. ചിലപ്പോൾ ഞാൻ മറ്റേ ഫോണൊക്കെ ആയിട്ടായിരിക്കും നിൽക്കണത്, 10,000 രൂപയുടെ ഫോൺ. വന്ന് മിണ്ടിക്കോ, പറയാൻ പറ്റില്ല ഞാൻ എന്തായിട്ടായിരിക്കും നിൽക്കണേന്ന്. 6 മിനിറ്റും 54 സെക്കൻഡും, ഓൾമോസ്റ്റ് 7 മിനിറ്റ് ആകാൻ പോണ്ട. തീർത്തോ? ടെൻഷൻ ആവണ്ട. ഇപ്പൊ ടെൻഷൻ കുറച്ച് കുറഞ്ഞില്ലേ? അതാണ് നമ്മ കംഫർട്ടാക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചലഞ്ച് വന്നവർ മിക്കവരും ചിലപ്പോൾ ഇതിനു മുന്നേ ചിലപ്പോൾ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാത്തവരൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മളെ വേണം കംഫർട്ടാക്കി നിർത്താനായിട്ട്, അല്ലേ? സമയം നമുക്കിവിടെ ഏകദേശം 7 മിനിറ്റും 43 സെക്കൻഡ്. ഞാൻ ഒരുപാട് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ലൈറ്റായിട്ട് സംസാരിച്ചത് കേട്ടോ. Not the point. രണ്ടാമത്തെ Shawarma ഇവിടെ തീർക്കാൻ പോണേണ്. തീർക്കണം.
ലിപ്സ്റ്റിക് പോയാ?
ലിപ്സ്റ്റിക്കൊക്കെ പോയി, ലിപ്സ്റ്റിക്ക് പോയാന്ന് അതൊക്കെ എപ്പോഴേ പോയി. വെള്ളം ഞാൻ തരാം. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിക്കാൻ പറ്റണുണ്ടല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെപ്സി വെച്ച് ഇടങ്കേറാണ്. അപ്പോൾ ഇനിയുള്ള ചലഞ്ചിൽ പെപ്സി ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് വേണമെന്ന് പറയണത് നമുക്ക് വെക്കാം, വേറെ സീനൊന്നുമില്ല. സമയം നമുക്ക് ഏകദേശം 9 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ആഞ്ഞു പിടിച്ച ഒരു രണ്ടെണ്ണം കൂടി കഴിച്ച് 2000 രൂപയിട്ട് പോകാം. സമയം ഇവിടെ ഏകദേശം 9 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടാ. 9 മിനിറ്റ്, 20 മിനിറ്റ് ആണ്, ലാവിഷ് ടൈമാണ് സമയം.
20 അല്ലേ പറഞ്ഞേ?
ഞാൻ ഇവിടെ ആൾക്കാർക്ക് കാണുന്ന നമ്മുടെ ഫാമിലിക്ക് മനസ്സിലാകാൻ വേണ്ടി സമയം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, ഞാൻ കോട്ടയത്തിന്റെ കാര്യം പറഞ്ഞത് മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇപ്പൊ തന്നെ കോട്ടയത്തിന്റെ കാര്യം പറഞ്ഞാൽ മറക്കരുത്. എല്ലാവരും ഇപ്പൊ തന്നെ കമന്റ് ചെയ്തു. കോട്ടയത്ത് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ പേര് വേണമെങ്കിൽ മെൻഷൻ ചെയ്തിട്ടോ, അതേപോലെ തന്നെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളും കമന്റ് ഇട്ടോ. ഞാൻ കമന്റ് ചെയ്യുന്ന ഒരാളെ പിക്ക് ചെയ്തിട്ടായിരിക്കും കോട്ടയത്തെ ചലഞ്ച് നമുക്ക് സെറ്റ് ആക്കാൻ പോണേ. Shawarma challenge ആയിരിക്കും. സമയം നമുക്ക് ഇവിടെ ഏകദേശം 10 മിനിറ്റ്, 10 മിനിറ്റ്, 10.5 മിനിറ്റ് ആയിട്ടുണ്ട്. അടുത്ത ഇത് തീർക്ക്, ഫുള്ള് തീർക്ക്.
കഴിഞ്ഞു.
ലാസ്റ്റത്തത് നമുക്ക് കാണിക്കണോ ഇങ്ങനെ. ലാസ്റ്റ് ഇതേ ഇത് ഇത്രയും കൂടിയല്ലോ കേട്ടോ, ഇത്രയും കൂടിയല്ലോ Shawarma.
എങ്ങനെയൊക്കെയാ?
ആ അത്രയും കൂടിയുള്ളൂ, കുറച്ചും കൂടിയുള്ളൂ. അങ്ങ് അടിച്ചോ, ഒന്നും നോക്കാനില്ല, തീർത്തോ. അതും കൂടി തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 Shawarma, 3 എണ്ണം ഓർഡർ കൊടുക്കട്ടെ.
വേണ്ട
അടുത്തത് നിർത്തുവാണോ?
വേണ്ട വേണ്ട വേണ്ട, പറ്റൂല.
2 Shawarma ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് അതും കൂടി കഴിച്ച് തീർന്നാൽ തീർന്നു. തീർത്തിട്ട് 1000 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാമോൺ,
സ്ലോ ആയിപ്പോയി.
കുറച്ച് സ്ലോ ആകും, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ചോണ്ടിരിക്കണല്ലേ. അതങ്ങോട്ട് തീർത്തേക്ക് കുട്ടി.
കഴിഞ്ഞ്.
ആ, തീർത്തോ, മതി. ഓക്കെ.
ഓക്കെ.
ഓക്കെ, രണ്ട് Shawarma ഇവിടെ തീർത്ത് 1000 രൂപ കിട്ടിയിട്ടുണ്ട്. എവിടെ ജി പേ കാണിക്കൂ. നമ്മ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള ചലഞ്ചായിരുന്നു നമ്മ ചെയ്തേച്ചത്. ഓരോ Shawarma കഴിക്കണേലും 500 രൂപ എന്നുള്ള രീതിക്കായിരുന്നു. ഓക്കെ, അപ്പോ രണ്ട് Shawarma കഴിച്ചു തീർത്ത്. അത് കഴിഞ്ഞ് കഴിക്കാൻ പറ്റുമോ? ഇനി കഴിക്കാൻ പറ്റുമോ? സമയം ഉണ്ടായിരുന്നു, ഇനി പറ്റില്ല.
ഇല്ല, പറ്റില്ല.
ഓക്കെ, രണ്ട് Shawarma കഴിച്ചു തീർത്ത്. അപ്പൊ നമ്മൾ 1000 രൂപ. ഹാപ്പി ആയില്ലേ?
ഹാപ്പിയാണ്.
വരട്ടെ എന്ന്, അക്കൗണ്ടിൽ പൈസ വരട്ടെ അല്ലേ? 1000 രൂപ നമ്മ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കോട്ടയത്തുള്ള വീഡിയോന്റെ കാര്യം മറക്കണ്ട, എല്ലാവരും ഇപ്പൊ തന്നെ കമന്റ് ചെയ്തേക്ക്. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.